ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം, ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിൻ്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്, അതിലെഴുതിയിരിക്കുന്നത് പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം, എന്നാൽ നിൻ്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായും ഇരിക്കും. യഹോവയായ ദൈവം യോശുവയോട് പറയുകയാണ്, നീ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ സാധിക്കണമെങ്കിൽ ഈ ന്യായപ്രമാണ പുസ്തകത്തിനകത്തുള്ളതിലൂടെ തന്നെ നീ സഞ്ചരിക്കണം. എന്നിട്ട് ദൈവം പറയുന്നു, അതങ്ങനെ നടക്കണമെങ്കിൽ നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് നമുക്ക് ദൈവവചനം തന്നിട്ടുണ്ട്, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ശബ്ദം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിനകത്ത് യേശു കർത്താവിൻ്റെ ഗിരിപ്രഭാഷണം വളരെ ശ്രദ്ധേയമാണ്. ഉപവാസത്തോടെയും പ്രാർത്ഥനയോടെയൊക്കെ ഇരിക്കുമ്പോൾ ആ ഭാഗങ്ങളൊക്കെ ധ്യാനിക്കുമ്പോൾ നമ്മൾ ആത്മാവിൽ വീണ്ടും വീണ്ടും ബലപ്പെടുകയാണ്. ഇവിടെ യോശുവയോടും ദൈവം പറയുന്നു, നീ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ സാധിക്കണമെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൂമിയിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ സാമർഥ്യം കൊണ്ടത് നടക്കത്തില്ല, അല്ലെ കൂട്ടത്തിൽ ചിലരെ കൂട്ടിയത് കൊണ്ടൊന്നും നടക്കണമെന്നില്ല. യോശുവയോട് അതാണ് പറയുന്നത്, നീ എന്നെ മാത്രം കൊണ്ട് നടന്നാൽ മതി, അത് രാവും പകലും ധ്യാനിച്ചാൽ മതി, ചെയ്യുന്നതൊക്കെ സാധിക്കും. പ്രിയരെ, നമ്മൾ ഈ വചനം വിട്ടിട്ട്, ഈ വചനത്തെ തള്ളിക്കളഞ്ഞിട്ട് ഈ ലോകത്തിനകത്ത് എന്ത് പ്രവൃത്തി ചെയ്താലും അതെല്ലാം നാശത്തിലോട്ടും അതെല്ലാം തകർച്ചയിലോട്ടും എത്തും. എന്നാൽ ദൈവജനം പറയുന്നു, തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്? രാവിലെ എഴുന്നേറ്റ് വല്ലാണ്ട് ഓടുകയും രാത്രി വല്ലാണ്ട് ക്ഷീണിച്ചു വന്ന് കിടക്കുകയും എന്ന് വെച്ചാൽ അധ്വാനിക്കേണ്ടെന്നല്ല, ദൈവവചനത്തിനകത്തൂടെ യോശുവോട് പറയുന്നത് ഒന്നും ചെയ്യരുതെന്നല്ല, യുദ്ധത്തിന് പോണ്ടെന്നല്ല, ഹായി പട്ടണം പിടിക്കാൻ പോണ്ടെന്നല്ല, പോകണം. ഏതിന് പുറപ്പെട്ടാലും കേന്ദ്രമെന്ന് പറയുന്നത് ദൈവവചനമായിരിക്കണം. പ്രിയരെ, ഈ ക്രിസ്തുവിനെ, മാറ്റമില്ലാത്ത ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാവിൽ ജയിക്കേണ്ട മണ്ഡലങ്ങളെ വചനം കൊണ്ട് ജയിച്ചും ക്രിസ്തുവിൽ വിശ്വസ്തതയോടെ നിത്യതയ്ക്ക് വേണ്ടി സഞ്ചരിച്ച് കർത്താവിൻ്റെ ആഗ്രഹം നിവർത്തിപ്പാൻ യോശുവ ചെയ്തതെല്ലാത്തിനകത്തും കൃതാർത്ഥനായി. ചെയ്തതിനകത്തെല്ലാം കർത്താവ് വിജയം കൊടുത്തു. അതിനൊന്നും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന പടയാളികളുടെ കൂട്ടോ യുദ്ധത്തിൻ്റെ കഴിവൊന്നുമല്ല, ദൈവം കൂടെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയരെ, ഈ കർത്താവിനെ മുറുകെ പിടിച്ച് ദൈവം ആഗ്രഹിക്കുന്നതും ദൈവം പറയുന്നതും മാത്രം ചെയ്ത് രാവും പകലും ഈ വചനത്തെ ധ്യാനിച്ച് കാലിന് ദീപമായി പാതയ്ക്ക് പ്രകാശമായി ഈ കർത്താവിനെ കൊണ്ട് നടപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.